എൻ്റെ ഫെയ്സ്ബുക്ക് കൂട്ടുകാർ ചിലർ ചോദിച്ചിരുന്നു, ഇതിൽ ഒരു ഞാൻ ആ ബാറ്ററി പാക്കിൻ്റെ ഒരു ഫോട്ടോ ഇട്ടിരുന്നതിൻ്റെ അടിയിൽ ചോദിച്ചതാണ്, ഇതിനൊരു ഡി സി എ സി കൂടെ വേണ്ടതായിരുന്നെന്ന്. ഞാൻ അവരുദ്ദേശിച്ച A C converter, A C എന്ന് പറയുന്നത് നമുക്ക് കറണ്ട് ആക്കിയെടുക്കാനായിരിക്കും. അതിന് വേണ്ടിയിട്ടാണുള്ളതാണ് ഇത്. ഇതിൻ്റെ ഇവിടെ രണ്ട് വയറുണ്ടായിരുന്നു, അത് ഞാൻ അതിനകത്തുനിന്ന് അഴിച്ചെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെയാണ് അത് കിട്ടുന്നത് നമുക്ക്. ഇത് ഇരുന്നൂറ് വോൾട്ടിൻ്റെയാണ്, ഇരുന്നൂറ് വോൾട്ട് ആണ്. ഇതുണ്ടല്ലോ, ഇരുന്നൂറ് വോൾട്ട് ഇതാണ്. ഇതിനകത്ത് ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. കമ്പനിയുടെ ഇത് കാണാതെ കാണണ്ട, ഏതെങ്കിലും കമ്പനി ആണെങ്കിലും നല്ല കമ്പനി ഏതെങ്കിലും ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമ്പനി നോക്കുക. ഇതൊരു മറ്റേ മറ്റേ പരസ്യത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നതല്ല. ഇതാണ് ഞാൻ ഡി സി കൺവെർട്ടർ, അതായത് മിനി ഇൻവെർട്ടർ, ഇതാണ് ഞാൻ അതിനുപയോഗിച്ചത്. ഇത് ഒരിക്കലും ഞാൻ ഇതിൻ്റെ ഒരു ഫോട്ടോ വീഡിയോ ഇട്ടിരുന്നതാണ് ഫേസ്ബുക്കിൽ. അപ്പോൾ അത് ഇങ്ങനെ ഓൺലൈനിൽ ഒത്തിരി സാധനങ്ങളിങ്ങനെ മോശമായ സാധനങ്ങൾ, ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊക്കെ കയറ്റി വിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അത് ഇത് കേടായിപ്പോയതുകൊണ്ടാണ്. പിന്നെ വേറൊരാൾ വേറൊരു കൂട്ടുകാരൻ ചോദിച്ചു, ഈ മറ്റേ ബി എം എസ് ഇല്ലെന്ന്. ഉണ്ട്, ബി എം എസും വെച്ചത്. അതും ഇതാ, ഇതിപ്പോൾ അറുപത് അറുപത് എ എച്ചിൻ്റെ ഒരു ആംബിയറിൻ്റെ അറുപത് ആംബിയറിൻ്റെ ഒരു ഇതാണ് ബി എം എസ് ആണ്. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ചൂടായിട്ട് പൊളിഞ്ഞു പോയി, കേടായിപ്പോയി. അപ്പം നമ്മൾ ഈ ഇതൊക്കെ മേടിച്ച് വെക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇതിൻ്റെ വയറൊക്കെ ഞാൻ മുറിച്ചെടുത്തതാണ് കേട്ടോ. ഞാനിങ്ങനെ വയറൊക്കെ പിടിപ്പിച്ചതായിരുന്നു, അതെല്ലാം കൊടുത്തിട്ടതാണ്. എന്നിട്ട് ഞാൻ വേറെ എണ്ണം മേടിച്ചപ്പോൾ ഈ വയറൊക്കെ ഇങ്ങ് മുറിച്ചെടുത്തന്നേ ഉള്ളൂ. അപ്പം ഇതാണ് ബി എം എസ് ബോർഡ്. ഇത് അത്ര നല്ല ക്വാളിറ്റി ഒന്നുമല്ല, നമ്മൾ ഈ താഴ്ന്ന വിലയുടെയൊക്കെയല്ലേ മേടിക്കുന്നത്. അപ്പം നല്ല ക്വാളിറ്റി ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം അതിനകത്ത് നമ്മൾ നോക്കേണ്ടത് ഈ ഇതുണ്ടല്ലോ, ഇവിടെ ത്രീ എസ് എന്ന് പറയുന്ന ഒരു സംഭവം ഈ അറ ആറിൻ്റെ താഴെ അറുപത് അറുപതിൻ്റെ താഴെ കണ്ടോ, അതായത് മൂന്ന് ലൈൻ ലൈൻ ബാറ്ററി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് മൂന്ന് സെറ്റായിട്ട് അതാണ് ഇതിൻ്റെ ഒരു കണക്ക്. അതിനൊരു നമ്പറൊക്കെ അതിന് ഉണ്ടാകും കേട്ടോ. നമ്മളതിൻ്റെ നമ്പർ നോക്കി വേണം. ഇതിലിപ്പോൾ അതിൻ്റെ നമ്പറൊന്നും കാണുന്നില്ല, നാല് നാനൂറ്റി മുപ്പതെന്നൊക്കെയേ കാണുന്നുള്ളൂ. അപ്പം നമുക്കത് ഓൺലൈനിൽ ആ നമ്പർ നോക്കിയിട്ടാണ് ഞാൻ മേടിക്കുന്നത്. അതിൻ്റെ ഒരു നമ്പറുണ്ട്, ആ നമ്പറാണ് നോക്കിയിട്ടാണ് ഞാൻ മേടിക്കുന്നത്. അപ്പം ഞാനിപ്പം ചെയ്തേക്കുന്നതിനകത്ത് ഈ ഡിസ്ചാർജിൻ്റെയും ചാർജിൻ്റെയും ഈ രണ്ട് സംഭവമില്ല, രണ്ടിനും കൂടെ ഒന്ന് ചാർജിങ്ങിൻ്റെ മാത്രം ഒരു ഔട്ട് മാത്രമേ അവിടെ കിട്ട കിട്ടുള്ളൂ. അത് ഇന്നും ഔട്ടുമായിട്ട് ഒരൊറ്റ ഇതേ ഉള്ളൂ. ഇവിടെ ഇതിന് രണ്ടെണ്ണം ഉണ്ട്. ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയുള്ള കണക്ഷൻ കൊടുക്കാനും ഇത് ഡിസ്ചാർജ് അല്ല ഇത് ചാർജ് ചെയ്യാനും ഇത് ഡിസ്ചാർജ് ചെയ്യാനുമായിട്ടുള്ളതാണ്. അതൊക്കെ ഞാനതങ്ങനെ അങ്ങ് കൊടുത്തു എന്ന് മാത്രമേ, എല്ലാം കൂടെ ഒരു വയറിൽ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇപ്പം പ്രത്യേകിച്ച് അതിന് ഇതൊന്നുമില്ല. എന്തായാലും ഇത് ചൂടായി പോകും. എങ്ങനെയാണ് ചൂടായി പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയൊക്കെ ആകുമ്പോൾ ഞാൻ കാണിച്ചില്ല, ആ രണ്ട് ചെറിയ പാനൽ അമ്പത്തഞ്ചിൻ്റെ രണ്ട് ചെറിയ പാനലാണ് വെച്ചിരിക്കുന്നത്. അതിനകത്തുനിന്ന് നല്ല വെയിലുള്ളപ്പോൾ നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ടെന്നുള്ള ഇതാണ് വോൾട്ടേജാണിങ്ങ് വരുന്നത്. അത് താങ്ങാനുള്ള ശേഷി ഇതിനില്ല എന്ന് തോന്നുന്നു. ഈ അറുപത് ആമ്പിയറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് ബാറ്ററി അതിന് പറ്റിയ ബാറ്ററി ഇല്ല, ഇതിനും അത് താങ്ങാനുള്ള ശേഷി ഇല്ലാഞ്ഞിട്ടാന്ന് തോന്നുന്നു. ഇത് ഇതതിന് ഇതിനു മുമ്പേ കേടായിപ്പോയി. ഇത് ഇത് അത് കഴിഞ്ഞ പിന്നെ ഞാൻ വേറെ വേറൊരു കൺവെർട്ടർ മേടിച്ചപ്പോൾ അതിന് വേണ്ടി ഇത് ഉപയോഗിച്ചു. പക്ഷെ അന്നേരവും ഇത് പോയി, സംഭവം പോയി, ഇതും പോയി, ഇതും പോയി. അപ്പോൾ അത് കൂടുതൽ കറണ്ട് വരുമ്പോൾ അതിനെ നമ്മൾ മാനേജ് ചെയ്യാൻ നമ്മൾ നമുക്കറിയണം. അപ്പോൾ അത് ആണ് ഇതിൻ്റെ ഒരു കുഴപ്പം. ചെറിയ പാനലാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഉച്ച ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും തന്നെ ഭയങ്കര കറണ്ട് അതിൽ നല്ല വെയിലൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് ഒഴുകും. അപ്പോൾ അപ്പം നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉപകരണങ്ങൾ ലോഡ് ചെയ്താലേ നമുക്കത് മാനേജ് ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടി ടി വിയോ അല്ലെങ്കിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ ഇച്ചിരി നേരം ഞാൻ ഇനി ഒന്നും കണക്ട് ചെയ്യാനില്ലെങ്കിൽ ഇച്ചിരി നേരം അത് ഓഫ് ചെയ്ത് വെക്കും. അതിന് ഞാൻ ആദ്യം ബ്രേക്കറൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ചൂടായി കണ്ടമാനം ഇത് പോകുന്നതുകൊണ്ട് ഒരു ബ്രേക്കറൊക്കെ മേടിച്ച് വെച്ചു. മുപ്പത്തി രണ്ട് ആമ്പിയറിൻ്റെ ഒരു ബ്രേക്കറൊക്കെ മേടിച്ച് സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് വരുമ്പോൾ വേറെ ലോഡൊന്നും ചെയ്യാനില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യും, അതങ്ങ് ഓഫ് ചെയ്ത് വെക്കും. അതാണ് എൻ്റെ ഒരു. ഇപ്പോൾ തന്നെ ഒരു ചെറിയ വെയിലിങ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര കറണ്ട് അതിൽ കൂടെ ഒഴുകാൻ തുടങ്ങി. അപ്പോൾ അന്നേരം അത് കാണിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു സിഗ്നലുണ്ട്, അത് അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അന്നേരം ഞാനെന്ത് ചെയ്തു, പോയിട്ട് അതൊന്ന് ഓഫ് ചെയ്തു. അതല്ലെങ്കിൽ ഞാൻ ചിലപ്പോഴെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്സി കൊണ്ടുപോയി, ഇതിനകത്ത് മിക്സിയൊന്നും കണക്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ, കൊണ്ടുപോയി വെച്ചിട്ടൊന്ന് കറക്കി വെക്കും. ലോഡ് ചെയ്യരുത്, ലോഡ് ചെയ്യാതെ ഫ്രീ ആയിട്ട് അപ്പോഴും കുറച്ച് കറണ്ടൊക്കെ അങ്ങോട്ട് ഒഴിവായി പോകും. അങ്ങനെയൊക്കെ ചില ഞാൻ വീട്ടിലുണ്ടെങ്കിലല്ലേ ഇത് നടക്കുകയുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രേക്കർ ഒരെണ്ണം കൂടെ മേടിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ വേറൊരു കൂട്ടുകാരൻ ചോദിച്ചത് നമുക്ക് ചാർജ് ചെയ്യാനുള്ള കൺട്രോളറില്ലെന്ന്. അതുമുണ്ട്.
ഇതാണ് ചാർജ് കൺട്രോള്, അതായത് ചാർജ് ചെയ്യാനുള്ള സോളാർ ചാർജ് കൺട്രോളറാണ് ഈ സാധനം. അപ്പോൾ ഇതാണ് ഞാൻ, ഇത് കേടായിപ്പോയി, വർക്ക് ചെയ്യുന്നില്ല ഇപ്പോൾ. അപ്പം ഇതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പോയപ്പോൾ ഇതല്ല, നമുക്ക് കറണ്ട് ഓവർ കറണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കാര്യം ഇതിന് ഓവർലോഡ് പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും അത്ര ശാശ്വതമല്ല. ഇത് പത്ത് ആമ്പിയറേ ഉള്ളൂ, അമ്പത് വി ആണ് കാണിക്കുന്നത് ഇതിൻ്റെ മാക്സിമം പി വി വോൾട്ടേജ് കാണിക്കുന്നത്. പക്ഷേ നമുക്ക് അത്രയും വന്നു കാണിയാലായിരിക്കും അതിന് അതിൻ്റെ ഈ പി വോൾട്ടും വാൾട്ടും ഒക്കെ എ എച്ചും ഒക്കെയുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്കൊന്നാമത് അറിയണം. അത് നമുക്കറിയില്ലല്ലോ. ഇതിപ്പോൾ ഇരുന്നൂറ്റി അറുപത് വാൾട്ട് ഇരുപത്തിനാല് വോൾട്ട് കണക്ട് ചെയ്യാം. അതായത് നൂറ്റി മുപ്പത് വാൾട്ടാണ് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററിക്ക് ഇതിനകത്ത് പോവുകയുള്ളൂ. അപ്പോൾ അത് ആണ് ഇവിടെ എഴുതിയിട്ടുണ്ടത്, ഇതുണ്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി വേണം വാങ്ങിക്കാൻ. അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന ഒരു ടെക്നീഷ്യനെ കൊണ്ട് നമ്മൾ ചെയ്യിച്ചാലേ നമുക്കത് ക്ലിയർ ആവുള്ളൂ. ഞാനിതിപ്പോൾ ഈ ചെറിയ രണ്ട് പാനൽ ചെയ്യാനൊരു ടെക്നീഷ്യനെ വിളിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഈ യൂട്യൂബിലൊക്കെ നോക്കി സ്വന്തം അങ്ങോട്ട് കൊടുത്തു. അത് കൊടുക്കാനൊന്നും വലിയ പാടില്ല കേട്ടോ. അതിൻ്റെ പാനലിൽ നിന്ന് കണക്ഷൻ കൊടുക്കാനൊന്നും വലിയ പാടൊന്നുമില്ല. കാരണം പാനലിൽ നിന്ന് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത് പോസിറ്റീവും നെഗറ്റീവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുക്കുക, വയറ് കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ. അത് താഴോട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ ചാർജ് കൺട്രോളറിൽ കൊടുക്കണം. ഇവിടെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് അതൊക്കെ, അതൊക്കെ ഏതിൻ്റെയൊക്കെയാണെന്ന്. അതായത് ബാറ്ററിയുടെ ബാറ്ററിയുടെ രണ്ടെണ്ണം സെൻറ്ററിൽ കാണുന്ന രണ്ടെണ്ണം ബാറ്ററിയുടെയാണ്, പിന്നെ സൈഡിൽ കാണുന്നത് രണ്ടെണ്ണം പാനലിൻ്റെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിക്കൊടുത്താൽ മതി. പാനലിൻ്റെ ഇതുണ്ടല്ലോ, പാന അതിൻ്റെ ചിഹ്നം വരെ കൊടുത്തിട്ടുണ്ട് പാനലിൻ്റെ. അപ്പോൾ ഇത് രണ്ടും പാനലാണ്. അപ്പോൾ ഇത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം ഈ ബാറ്ററി കണക്ട് ചെയ്യാനുള്ള ഈ പോർട്ടിൽ വേണം നമ്മൾ ആദ്യം കൊടുക്കാൻ. ബാറ്ററി വേണം ആദ്യം കണക്ഷൻ ചെയ്യാൻ. അത് കഴിഞ്ഞേ പാനൽ കണക്ട് ചെയ്യാവുള്ളൂ. പാനൽ അല്ലെങ്കിൽ ഈ സാധനം അടിച്ചു പോകും. അത്രേ അറിയാനുള്ളൂ ഇതിനകത്ത്. ഇതിൽ നിന്ന് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. അതായത് ഈ ബാറ്ററിയുടെ ഇതിൽ നിന്ന് തന്നെ ബാറ്ററിയിലേക്ക് കൊടുത്തു. ആ ബാറ്ററിയിൽ നിന്നാണല്ലോ നമ്മൾ ഈ സാധനത്തിലേക്ക് കൊടുക്കുന്നത്. ഇതിന് രണ്ട് വയറ് ഇവിടെ സൈഡിൽ കാണും. ആ വയറ് നമ്മളെടുത്തിട്ട് കണ്ടില്ലേ, രണ്ട് വയറ് പുറത്തേക്ക് വരുന്നുണ്ടാവും. ആ വയറ് പോസിറ്റീവും നെഗറ്റീവും അത് രണ്ട് കളറിലുമായിരിക്കും. അതും നമ്മൾ നോക്കി ബാറ്ററിയിൽ കൊടുത്ത ഇതിലേക്കും കൂടെ കൊടുത്ത ആ ബാറ്ററിയിൽ നേരെ എടുത്ത് ഇതിലേക്ക് കൊടുത്താൽ മതി. ഇത്രയും ചെയ്യേണ്ടതുള്ളൂ. അതായത് മറ്റേ പാനലിൻ്റെ പാനൽ നേരിട്ട് ഇവിടെ വരുന്നു, ബാറ്ററിയുടെ ഇവിടെ വരുന്നു. ഇത് ഔട്ടാണ്. ഔട്ട് രണ്ട് നമുക്ക് ബൾബൊക്കെ കത്തിക്കണമെങ്കിൽ ഔട്ട് എടുക്കാനുള്ളതാണത്. അത് ഇതിന് അത് വേണ്ട, നമുക്ക് നേരിട്ട് ഇതിലേക്ക് കൊടുക്കാൻ ഇതിൽ നിന്ന് തന്നെ ബാറ്ററിയിൽ നിന്ന് തന്നെ ഈ കൺവെർട്ടറിലേക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അറിയാനൊന്നുമില്ല, ഇത് അറിയത്തി അത്ര അറിയത്തില്ലാത്തവർക്കും കൊടുക്കാം. പിന്നെ എന്നാ വെച്ചാൽ ഇച്ചിരി വലിയ പാനലൊക്കെ മേടിച്ച് ചെയ്യുന്നവർക്ക് ഇങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല. ഇത് നമുക്ക് എൻ്റെ ഒരു ചെറിയ ആവശ്യം, അതായത് വൈഫൈ മോഡം കണക്ട് ചെയ്യാനും ഒന്ന് ടി വി വർക്ക് ചെയ്യാനൊക്കെ. അതിപ്പോൾ അതിലത്തെ ആ ഉപയോഗം എനിക്കിത് രണ്ട് ബൾബും കത്തിക്കണം, ആ ഉപയോഗം എനിക്കിത് കൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. അതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഈ മഴക്കാലം ആയതുകൊണ്ടാണ് ടി വി വർക്ക് ചെയ്യണമെങ്കിൽ നല്ല ഇച്ചിരി വെയിലൊക്കെ ഉള്ളപ്പോൾ പകലൊക്കെ നടക്കുകയുള്ളൂ. അത് വെയിലില്ലാത്തപ്പോൾ അത് ടി വി വർക്ക് ചെയ്യാം. എന്നാലും ബൾബ് കത്തിക്കാൻ നമുക്ക് മറ്റേ വൈഫൈ മോഡം കണക്ട് ചെയ്യുക, അത്രയൊക്കെ അത്രയും മതി. അതിൻ്റെ ഇപ്പോൾ വൈഫൈ മോഡം ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഇന്നിപ്പം നെറ്റില്ല. കെ ഫോണിൻ്റെ നെറ്റാണ് എടുത്തിരുന്നത്. അതിന്ന് ഇന്നലെ വൈകിട്ട് മുതൽ ആ സംഗതി സ്പീഡില്ല. അല്ലെങ്കിൽ അതിന് സ്പീഡ് കുറവായിരുന്നു കുറച്ച് ദിവസമായിട്ട്. ഇന്നിപ്പോൾ അത് രാവിലെ മുതൽ കിട്ടുന്നില്ല. അതുകൊണ്ട് ചുമ്മാ അവിടെ കുത്തിയിരിക്കുക. എന്നാൽ പിന്നെ കൂട്ടുകാർ ചോദിച്ച ഒരു വീഡിയോ ഇതൊന്ന് കാണിച്ച് ചെയ്തേക്കാം. അത് ഇത് വരുമ്പോൾ അങ്ങോട്ട് ശരിക്കും കറണ്ട് വരുമ്പോൾ കിട്ടുമായിരിക്കും നെറ്റ്. അപ്പം അത് അപ്ലോഡ് ചെയ്യാമല്ലോ, ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്ത് ഇട്ടാൽ മതിയല്ലോ എന്ന് കരുതി ഒരു വീഡിയോ എടുത്തപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അങ്ങനെ കിട്ടിയാലായിരിക്കും കേട്ടോ. നമുക്ക് ഈ മറ്റേ ഫേസ്ബുക്കിലേക്ക് ഇടുമ്പോൾ അത് അപ്പോൾ പല വീഡിയോകളും ഞാൻ ഇട്ടപ്പോൾ അവർ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റീച്ച് കുറയും, പത്തോ പതിനഞ്ചോ പേരിലേക്കൊക്കെ അത് എത്തുന്നതാണെന്ന് തോന്നുന്നു. ഒരു പത്തോ അമ്പത് പേരിലൊക്കെ നിന്ന് പോവാണ്. റീച്ച് കുറയ്ക്കുമെന്നും പറഞ്ഞുകൊണ്ട് കുറയുമെന്നും പറഞ്ഞ് ഒരു കാർഡ് കാണിക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ അതെന്ത് എന്തോ എന്ത് ചെയ്യണോ, അതിപ്പോൾ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് ഞാൻ വീഡിയോ ഇടുന്നതിൻ്റെ ഒരു പോരായ്മ. അതിന് പുതിയ നിയമമൊക്കെ മെറ്റായുടെ നിയമമൊക്കെ ഉണ്ട്. അത് ഞാൻ നോക്കി, അത് കാര്യമൊരു വീഡിയോയിൽ അത് കേട്ടു, എന്നാലും എനിക്കതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഇപ്പോൾ അധികവും വീഡിയോ ചെയ്യാറില്ലല്ലോ, പോസ്റ്റല്ലേ ഇടാറുള്ളൂ. അപ്പോൾ അത് വീഡിയോ ഇടണമെങ്കിൽ അത് എഡിറ്റൊക്കെ ചെയ്ത് അതിനെ ഇതിനകത്ത് മൂന്ന് മിനിറ്റോ മറ്റാണ് ആകെ ചെയ്യാവുന്ന ഇതായിട്ട് വരുള്ളൂ. അപ്പോൾ ആ മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റിൻ്റെ ഇതായിട്ട് കാണിക്കുള്ളൂ. അവർ ചെറിയ ചെറിയ പാർട്ടുകളാക്കി കാണിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത്, അത് അങ്ങനെയേ വരുള്ളൂ എന്ന്. അപ്പോൾ അത് അങ്ങനെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് അതിനകത്ത് കയറി നോക്കിയാലേ കൂട്ടുകാർക്ക് കാണുള്ളൂ. അത് ഇതിപ്പോൾ ഒരു പരസ്യത്തിന് വേണ്ടി ചെയ്യുന്ന വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഫേസ്ബുക്കിൻ്റെ അകത്ത് പരസ്യമൊന്നും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ചെയ്യുന്നുമില്ല. കാര്യം പരസ്യം ചെയ്യാം, അതിനൊക്കെ ഉള്ള ഇതൊക്കെ അവർ തന്നിട്ടുണ്ടെങ്കിലും നമുക്കത് നമ്മുടെ മോണിറ്റേഷനൊക്കെ ബാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരസ്യമായിട്ട് ചെയ്യുന്നതല്ല. അതല്ലാതെ ഇപ്പം കൂട്ടുകാരുടെ ചോദിച്ച ചോദ്യത്തിന് നമ്മളൊരു ഉത്തരം പറയണ്ടേ. അപ്പോൾ അതിനൊരു പോസ്റ്റിടാ, ഒരു വീഡിയോ കാണിക്കാം. അപ്പോൾ ഇതൊക്കെ കാണിക്കണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്തിട്ടാൽ പോരല്ലോ, ഇതൊക്കെ ഒരു വീഡിയോയിലല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. ഒരു ഫോട്ടോ ഇട്ടാൽ എന്തോ മനസ്സിലാകാനാ ഈ ചാർജ് കൺട്രോളറും ഇതൊക്കെ ഒരു ഫോട്ടോ ഇട്ടാലല്ലേ കാണിക്കുക. അപ്പോൾ വിശദമായിട്ട് അറിയത്തില്ലാത്തവർ ഇത് ചെയ്യണ്ട. നമുക്ക് അറിയാം വയറിങ്ങൊക്കെ ഇപ്പോൾ ഇൻവെർട്ടർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് ഒരു ചാർജ് കൺട്രോളർ അല്ല ഒരു മേടിച്ചാൽ മതി ഇൻവെർട്ടറിലേക്ക് കണക്ട് കൊടു ചെയ്യാനൊക്കെ. അതൊരു ടെക്നീഷ്യൻ വന്ന് ചെയ്താൽ നമുക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ കാര്യം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ വയർ ചെയ്ത് വെച്ചിരിക്കുന്നവരൊക്കെ അത് അത്ര എങ്ങനെയാണ് ചെയ്തേക്ക് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ ചിലതൊക്കെ ഒരു സ്വിച്ച് ബോർഡിലേക്കൊക്കെ കണക്ട് ചെയ്തൊക്കെ ആയിരിക്കും ചെയ്തേക്കുന്നെങ്കിൽ ഡി വിയിലൊക്കെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഇത് ബാക്കി അങ്ങ് ചെയ്താൽ മതി. സ്വന്തം പാനലൊക്കെ കണക്ട് ചെയ്ത് ഒരു ചാർജ് കൺട്രോളറൊക്കെ വാങ്ങി, charge controller M P P T വാങ്ങണം, എം പി പി ടി ഒക്കെ വാങ്ങി അതിനകത്തേക്ക് കൊടുത്താൽ മതി. അത് വലിയ അറിയാനൊന്നുമില്ല കാര്യം, അതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷേ ഡി വിയിലേക്കാണെങ്കിൽ ഓരോ എം സി ബിയിലേക്കും കൊടുത്തേക്കുന്ന എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല. അത് കൊടുത്തിട്ടൊന്നും ഉണ്ടായാലും ഇപ്പം എൻ്റെ നോക്കുവാണെങ്കിൽ എൻ്റെ വയറെങ്കിലും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ചുമ്മാ ഇപ്പം ചെയ്തു വച്ചിട്ടേ ഉള്ളൂ. കാരണം അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം സാധാരണ ചെയ്യുന്നവരൊക്കെ അത് വ്യക്തമായിട്ട് നമുക്ക് ഡി വി തുറന്ന് നോക്കിയാൽ ഏതൊക്കെ മുറിയിലേക്കാണ് എന്നൊക്കെ കാണുന്ന ഒരു രീതി ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ഓൺലൈനിൽ നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല വയറിങ്ങൊക്കെ ചെയ്യുന്ന ആൾക്കാർ. ഇത് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പം ഞാനതൊക്കെ ചെയ്യണമെങ്കിൽ ഇനിയിപ്പോൾ അത് അവരെ വിളിക്കണം. അപ്പോൾ അതൊക്കെ ഒരു നമുക്ക് ഇത് മേടിച്ചിട്ട് മതിയല്ലോ, എം ബി പി ടി അല്ല എം ബി പി ടി അല്ല ഈ എന്തോ നമ്മൾ ഈ കൺവെർട്ടർ ഇൻവെർട്ടർ ഇൻവെർട്ടറൊക്കെ മേടിച്ചിട്ട് അതിനുള്ള ബാറ്ററിയൊക്കെ സെറ്റപ്പ് ചെയ്തിട്ട് അതിനുള്ള ബാറ്ററി സ്വന്തം ഉണ്ടാക്കിയെടുക്കാമെന്ന് ഓർത്താണ്. അതൊക്കെ ഒരിക്കൽ ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവന് ഈ ലിഥിയം ബാറ്ററി ഒന്നും ചെയ്യാൻ അറിയത്തില്ലെന്നാണ് അവൻ പറയുന്നത്. ശരിയോ തെറ്റോ എന്തായാലും എനിക്കറിയാം ചെയ്യാൻ, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ടെക്നീഷ്യൻ വരുമ്പോൾ അത് പറ്റിയാൽ അത് അങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ അത് പിന്നെ ആ ഇങ്ങനെ ചെയ്യടാന്ന് പറയാൻ പറ്റില്ലല്ലോ, അവൻ ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. വലിയ ബാറ്ററിയൊക്കെ മേടിക്കാൻ പറ്റിയാലാത്തതുകൊണ്ടാണ് കാശില്ല. ഇതാകുമ്പോൾ പലപ്പോഴായിട്ട് ഒരു പത്ത് എൺപത് ആമ്പിയർ എ എച്ചിൻ്റെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി കൂടി ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം അതിനൊരു മെറ്റൽ ബോക്സൊക്കെ എന്തെങ്കിലും ബോക്സൊക്കെ ഉണ്ടാക്കി അതിനകത്താക്കിയാലേ എനിക്കിത് ഇൻവെർട്ടറിൽ കണക്ട് ചെയ്യാൻ കഴിയുള്ളൂ. അതൊക്കെ സംഭവമൊക്കെ എനിക്കറിയാം. അപ്പം അതൊക്കെ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുള്ള ഒരു അറിവ് വേറെ വേണം നമുക്ക്. കറണ്ടിലൊക്കെ ചെയ്യണമെങ്കിൽ അതിനുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരേ പറ്റുള്ളൂ, നമുക്ക് പറ്റുകയില്ല. അപ്പം ഇതിങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുകൊണ്ട് ഞാൻ പറയുന്ന കൂട്ടുകാരൊക്കെ അങ്ങനെ ആരേലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇത് കൂട്ടി ചെറിയ സെറ്റ് ഒരു പത്തോ നൂറോ അമ്പി വാൾട്ടിൻ്റെ പാനലോ ഒരു നൂറോ നൂറ്റമ്പതായാലും നമുക്കിതിലേക്ക് കൊടുക്കാം. അങ്ങനെയുള്ളതിനൊക്കെ ആണെങ്കിൽ നമുക്കത് പ്രത്യേകിച്ച് സ്വന്തമായിട്ട് അത് വയറിങ്ങൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരാൾക്കാണ് എങ്കിൽ അതങ്ങനെ ചെയ്താൽ മതി. വയറിംഗ് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ഇത്രയേ ഉള്ളൂ. ബൾബ് ഹോൾഡറിലേക്ക് നമ്മൾ രണ്ട് ബൾബൊക്കെ മേടിച്ച് ഉണ്ടാക്കി ഫിറ്റ് ചെയ്ത് അതിന് സ്വന്തം വയറ് രണ്ട് വയറൊക്കെ എടുത്തങ്ങ് ചെയ്താൽ ചെറിയ പാനലല്ലേ ഉള്ളൂ എന്ന് കരുതി അങ്ങ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് വലിയ കുഴപ്പമൊന്നും ഉള്ളതല്ല. പക്ഷെ അത് എങ്കിലും അതൊരു വയറിംഗ് മാനെ കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം അതിന് കൂടുതൽ കറണ്ടിൻ്റെയൊക്കെ ഇത് കറണ്ടിൻ്റെ അല്ല, ഇത് ചെറുതല്ലേ ഉള്ളൂ. ഇതിന് അങ്ങനെ ഷോക്കൊന്നും അടിക്കുന്ന ഇതൊന്നുമല്ല, കൂടുതൽ ആമ്പിയറൊക്കെ വരുന്ന ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ, ചെറിയ ഇതല്ലേ ഉള്ളൂ. അപ്പം ഇതിന് ഷോക്കൊന്നും അങ്ങനെ അടിക്കുകയില്ല. കൂടുതൽ ബാറ്ററി ചാർജ് അത് കരുതി കൂടുതൽ ആമ്പിയറൊക്കെ വരുന്നതാണെങ്കിൽ പവർ കൂടിയതാണെങ്കിൽ ഷോക്കൊക്കെ അടിക്കും കേട്ടോ, എന്നാലും വലിയ അപകടമൊന്നും വരികയില്ല. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് കുഴപ്പം തന്നെയാകും. അത് ചെയ്യണമെങ്കിൽ നമ്മളൊരു വയറിങ് ചെയ്തിട്ടുള്ള ആൾക്കാരെ കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെ ഇത് സെറ്റ് ചെയ്യിക്കുന്ന, അതായത് പാനലൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരോടിപ്പോൾ ചിലർക്കൊക്കെ ഇപ്പോൾ കുറച്ച് പേര് അതിനെക്കുറിച്ച് എന്നോട് ഇങ്ങനെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ഇത് പറഞ്ഞു തരാമോ, വീഡിയോ ഇട്ട് തരാമോ എന്ന്. അതങ്ങനെ ചെയ്ത് തന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്താലും അത് പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുകയുള്ളൂ. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ എന്ന് കരുതി ഇപ്പോൾ നിങ്ങളെൻ്റെ സുഹൃത്തുക്കൾ ഒരു കാര്യം ചോദിക്കുമ്പോൾ അത് എനിക്കറിയാവുന്നത് പറഞ്ഞു തരണ്ടേ, പറയണ്ടേ, അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ചെയ്യുന്നത്, അല്ലാതെ മറ്റൊന്നുമായിട്ട്. പിന്നെ എവിടുന്ന് മേടിക്കണം ഈ സാധനം എന്നൊക്കെ നമ്മളെ നിശ്ചയിക്കുക. ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ആരോട് മേടിക്കണോ, ഓൺലൈനിൽ മേടിക്കണോ, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് കടയിൽ പോയി മേടിക്കണോ, അങ്ങനെയുള്ള ഇലക്ട്രിക്കൽ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന കടകളൊക്കെ നമ്മുടെ പരിസരത്തുള്ള കടകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഉപകരണങ്ങളൊക്കെ കിട്ടും. അത് ഇച്ചിരി ടൗണിലേക്കൊക്കെ പോകണമെന്നേ ഉള്ളൂ. നല്ല കടകളിലൊക്കെ നമ്മുടെ സോളാർ കൊടുക്കുന്ന കടകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ബാറ്ററി, റീചാർജബിൾ ബാറ്ററി, ബാറ്ററി പലതരം ഉണ്ടല്ലോ. ഞാൻ മേടിച്ച പോലെ ഈ ഏറ്റവും ലോ ക്വാളിറ്റി ക്വാളിറ്റി അത് കൂട്ട് തന്നെ നല്ല ബാറ്ററി ഉണ്ട്. ആ ഇപ്പം എനിക്ക് തന്ന ആ ബാറ്ററിയുടെ വില തന്നെ അതിനകത്തേക്ക് അവർ പ്രിൻ്റ് ചെയ്തിരിക്കുന്നത് പത്ത് ബാറ്ററിക്ക് ആയിരത്തി അഞ്ഞൂറ്റി ചില്ലറ രൂപയാണ് അതിനകത്ത് കാണിക്കുന്ന വില എന്ന് വില എന്ന് പറയുന്നത്. പക്ഷേ എനിക്കത് ഈ പറഞ്ഞ പോലെ മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ അറുപത്തി മൂന്ന് രൂപയ്ക്കാണ് ഈ പത്തെണ്ണം കിട്ടുന്നത്. ആ കിട്ടിയത് അത് ഓഫറാണ്, അത് ഓൺലൈനിൽ ഓഫർ കിട്ടുന്നത്. അപ്പോൾ അത്ര അതിനെന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള കുറവൊക്കെ വരുമായിരിക്കും. അതിപ്പോൾ അതായത് അതിൽ പറയുന്ന രണ്ടായിരം എം എ എച്ച് ഉണ്ടോ എന്നൊക്കെ ഓരോ ബാറ്ററി എടുത്ത് നമ്മൾ നോക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതിലൊക്കെ ചിലപ്പോൾ അത് അത്രയൊന്നും സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിക്കോണമെന്നില്ലായിരിക്കും, അതറിയത്തില്ല. അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ ചെയ്തിട്ടുമില്ല, അതുകൊണ്ട് അറിയത്തില്ല. അപ്പോൾ അത്രയും ബാറ്ററി, അതല്ലെങ്കിൽ അത്രയും നല്ല ബാറ്ററിയൊക്കെ അത്രയും വില കുറച്ചൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ. കാരണം ഒരു ബാറ്ററിക്ക് എത്രയായി, നൂറ്റമ്പത് രൂപയുടെ മുകളിൽ. അപ്പം ഇതിലും ഏച്ച് കൂടിയ നല്ല ബാറ്ററികളുണ്ട് കേട്ടോ, നമുക്ക് കൂടുതൽ സമയം ബാക്കപ്പൊക്കെ കിട്ടുന്ന ബാറ്ററി. അതിനൊക്കെ അത് കൊണ്ട് ബാറ്ററി നോക്കി നിങ്ങൾ മേടിച്ചാൽ മതി. അത് കടക്കാർക്കറിയാമല്ലോ, അല്ലെങ്കിൽ ഓൺലൈനിലായാലും അതുണ്ട്. ഏത് ഓൺലൈനിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ അല്ലെങ്കിൽ അതുപോലുള്ള സ്മാ എന്താ ഇന്ത്യൻ മാർട്ടോ ഇങ്ങനെ പല ഒത്തിരി സൈറ്റുകളുണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് എവിടുന്ന് വേണേലും നിങ്ങൾക്ക് ഈ സാധനങ്ങൾ കിട്ടും, അപ്പം മേടിക്കാം. അല്ലെങ്കിൽ അടുത്തുള്ള കട അടുത്തുള്ള കട പോയി മേടിക്കുന്നത് കുറച്ചുകൂടെ നോക്കി പരിശോധിച്ചൊക്കെ വാങ്ങാം. ഈ ഓൺലൈനിൽ മേടിച്ചാലും നമുക്ക് ആ സാധനം എന്തെങ്കിലും മോശമാണെന്ന് തോന്നുന്നു, അവർ നോക്കിയിട്ട് നമുക്കത് പറ്റിയെന്ന് തോന്നുന്നു, ഉപയോഗിക്കാൻ കൊള്ളുകയെന്ന് തോന്നിയാൽ നമുക്കത് റിട്ടേൺ ചെയ്യാം കേട്ടോ, അതിന് കുഴപ്പമില്ല. അതിന് നമുക്ക് അവർ ഏഴ് മുതൽ ഞാൻ പറഞ്ഞില്ലേ പത്ത് ദിവസം വരെ നമുക്കൊരു ഇത് തരുന്നുണ്ട്, റിട്ടേൺ സമയം തരുന്നുണ്ട്. അപ്പോൾ നമുക്കത് പറ്റിയല്ലെങ്കിൽ കടക്കാരേക്കാളും കുറേ കൂടെ മെച്ചമായിരിക്കും അത്. ഞാനങ്ങനെ പലതും സാധനങ്ങളും തിരിച്ചയച്ചിട്ടുണ്ട്. എനിക്ക് പറ്റിയാലെന്ന് തോന്നി, ഞാനിവിടെ എനിക്ക് ഉപയോഗ ഞാൻ കണ്ട സാധനമല്ല, നമ്മൾ ഈ ഫോട്ടോയല്ലേ കാണുന്നുള്ളൂ, ഞാൻ കണ്ട സാധനമല്ലാത്തത് കൊണ്ട് അത് അത്രയും ക്വാളിറ്റി എനിക്ക് ഉപയോഗിക്കാൻ കൊള്ളാത്തതായതുകൊണ്ടൊക്കെ തിരിച്ചയച്ചിട്ടുണ്ട്. അതിനൊന്നും കുഴപ്പമില്ല. നമുക്ക് മാ സാധനം മാറ്റി തരണമെങ്കിൽ അവർ മാറ്റിത്തരും, ഈ സാധനം തന്നെ കിട്ടുള്ളൂ ഉള്ളൂ. അതല്ല എങ്കിൽ ആ സാധനം അല്ല എങ്കിലും നമുക്കതിൻ്റെ കാശ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അങ്ങനെ പല സാധനവും എനിക്ക് മാറി കിട്ടിയിട്ടുണ്ട്, അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുള്ളതുകൊണ്ട്, മാറ്റി തന്നിട്ടുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഓൺലൈനിൽ കയറിയാൽ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണെങ്കിലും പിന്നെ ചില സംഭവങ്ങളൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിക്കുന്ന ആ റിവ്യൂ അതെടുത്ത് വീഡിയോ ഒക്കെ ചിലപ്പോൾ ചില ഇത് ചോദിക്കും ചിലർ, അതിപ്പോൾ എല്ലാവരും ചോദിച്ചോളുന്നില്ല, നിങ്ങൾ ചുമ്മാ പറയുന്നതാണോ എന്നൊക്കെ ചോദിച്ചു കളയും. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊരു വീഡിയോ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മളത് റിവ്യൂ ചെയ്യുമ്പോൾ പൊട്ടി നമ്മളത് എടുത്ത് പായ്ക്ക് പൊട്ടിക്കാൻ നേരത്ത് അതിൻ്റെ ഒരു വീഡിയോ റിവ്യൂ ആയിട്ട് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. അതൊക്കെ ഒരു അറിയാവുന്ന നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, മിക്കവാറും അത് എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ അറിയത്തില്ലാത്ത ചില കൂട്ടുകാർ അപൂർവമാണേലും ചില കൂട്ടുകാരിങ്ങനെ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ബാറ്ററിയൊക്കെ നമ്മൾ സോൾഡറിങ് ചെയ്യണമെങ്കിൽ അതിന് സോൾഡറിങ് അയൺ വേണം, മൾട്ടിമീറ്റർ വേണം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം, വേറെ വേണം കേട്ടോ. അത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ നേരത്തെ എപ്പോഴൊന്നുമല്ല, കുറേ കാലം മുമ്പേ ഞാൻ ഈ ഒരു ബാറ്ററി ഒരു എന്താ നമ്മൾ എമർജൻസി ലൈറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ഒരു സാധനങ്ങളൊക്കെ മേടിച്ചതാണ്. അതുകൊണ്ട് മൂന്നാലഞ്ച് വർഷം മുമ്പേ മേടിച്ചത് ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മേടിക്കേണ്ടി വന്നിട്ടില്ല. അതൊക്കെ ഉണ്ട്, മൾട്ടിമീറ്ററുണ്ട്, സോൾഡറിങ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
അങ്ങനെ അതുകൊണ്ട് ഞാനിത് മേടിച്ച് സ്വന്തം ചെയ്തു പോയല്ലോ. അതെല്ലാം കൂടെ മേടിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? അപ്പം നമുക്ക് അത് കുഴപ്പമൊന്നുമില്ല. ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ള, ചെയ്യാൻ കഴിയുന്നവർക്ക്, കുറച്ചെങ്കിലും അറിയുന്നവർക്കേ പറ്റുള്ളൂ. പിന്നെ ഇത് പല പ്രാവശ്യം ഞാൻ എനിക്കിത് അറിയാമായിട്ടൊന്നുമല്ല, അത് ഇതൊന്നും വായിച്ച് നോക്കി വിദ്യാഭ്യാസം ഇല്ലയെന്ന് ഞാൻ പലപ്പോഴും പറയാറില്ല. ഈ വീഡിയോ കണ്ടിട്ട് മാത്രം, യൂട്യൂബിൽ ഒരു വീഡിയോ മാത്രമൊന്നുമല്ല, ഒരു വീഡിയോ ഒന്നും കണ്ടാൽ നമുക്കത് പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും വ്യക്തമായി. കാരണം അവരും പറഞ്ഞു വരുമ്പോൾ ഓരോന്നോ പറഞ്ഞു വരുമ്പോൾ വിട്ടുപോകും, ചില കാര്യങ്ങൾ പറയാൻ വിട്ടുപോകുന്നതൊക്കെയുണ്ട്. യൂട്യൂബർമാരും ഒക്കെ വിട്ടുപോകുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ പല വീഡിയോകൾ, പലരുടെ വീഡിയോകൾ കാണുമ്പോഴേ ഇതിനെക്കുറിച്ചൊരു വ്യക്തത നമുക്ക് വരികയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വലിയ കാര്യമൊന്നുമല്ല, ഇതിനൊക്കെ ചെറിയ നിസ്സാരമായ കാര്യങ്ങളാണ്, ആർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഇതൊക്കെ നമുക്ക് ഈ മെറ്റയുടെ എ ഐക്ക് എ ഐ ഉണ്ടല്ലോ, അതിനകത്ത് അതിനോട് ചോദിച്ചാൽ നാം ഫേസ്ബുക്കിൽ തന്നെയുണ്ട്, ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ ഒക്കെ മെറ്റയുടെ എ ഐ ഉണ്ട്. അതിനോട് ചോദിച്ചാൽ അതിനകത്ത് എഴുതിയൊക്കെ നമുക്ക് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അത് വ്യക്തമായ കാര്യങ്ങൾ മറുപടി നമുക്ക് തരും. പക്ഷേ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതങ്ങനെയൊന്ന് എഴുതിയാൽ അവർ പറയുന്നത് ഞങ്ങൾ മലയാളം പഠിച്ചു വരുന്നതേ ഉള്ളൂ എന്നാ പറയുക. അപ്പം മലയാളം അവർക്ക് അത്ര നല്ല വശമല്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് ആണ് വേണ്ടത്. നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിൽ എഴുതിയാൽ അതിനുള്ള മറുപടിയൊക്കെ അവർ തരും. ഇല്ലേ ഗൂഗിളിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കിട്ടും ഉള്ളത്. പിന്നെ നമ്മൾ ഈ ഫേസ്ബുക്കിൽ മെറ്റയുടെ ഇതുള്ളത് കൊണ്ട് അതിനകത്ത് ചോദിക്കാം, അതിനകത്ത് ഏത് കാര്യം ചോദിച്ചാൽ അവർ പറഞ്ഞു തരുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ എങ്ങനെയാണ് ഈ ബാറ്ററിയുടെ എനിക്ക് എത്ര എച്ചിൻ്റെ ഒരു ബാറ്ററി ഉണ്ടാക്കണമെങ്കിൽ അതിനെത്ര ബാറ്ററി വേണം, അതെത്ര ഒരു ബാറ്ററിക്ക് എങ്ങനെയാണ് അതിൻ്റെ എച്ച് കണക്കാക്കുന്നത് എന്നൊക്കെ ഇത് കണ്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇവരോടും കൂടി ചോദിച്ചിട്ട് അതിൻ്റെ ഒരു കൃത്യമായ ഒരു വിവരം ആ എ ഐയുടെ കൂടെ കിട്ടിയിട്ടാണ് ഞാനങ്ങനെ ഈ ബാറ്ററി സോ ഇത് എത്ര എണ്ണം വേണം, എത്ര വോൾട്ട് ഉണ്ട് ആകും, എത്ര ആമ്പിയർ ആകും എന്നൊക്കെ കണ്ട് മനസ്സിലാക്കിയത്. അത് എ ഐയിൽ നിന്നാണ്, മെറ്റയുടെ എ ഐയിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. അത് ചോദിച്ചപ്പോൾ ഒരു അന്നേരം അത് കഴിഞ്ഞിട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഞാൻ മലയാളം പഠിച്ചു വരുന്നേ ഉള്ളൂ, എനിക്ക് മലയാളം അറിയത്തില്ലെന്ന്, അതുകൊണ്ട് നിങ്ങൾ പഠി കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു വരുന്നേ ഉള്ളൂ, പഠിച്ചു കഴിയുമ്പോൾ ഞാൻ എന്നെ വിവരം അറിയിക്കാമെന്ന്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇംഗ്ലീഷൊക്കെ അറിയാവുന്നവരാണല്ലോ, നല്ല വിദ്യാഭ്യാസമുള്ളവരൊക്കെ അല്ലേ. എൻ്റെ കൂട്ടുകാരിലധികം എല്ലാവരും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, നല്ല അവർക്കൊക്കെ ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി ചോദിക്കാനും സെർച്ച് ചെയ്യാനൊക്കെ കഴിയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, നമസ്കാരം കൂട്ടുകാരെ. ഇതിപ്പോൾ ഇരുപത്തിനാല് മിനിറ്റായി, അതുകൊണ്ട് ഇത് കിട്ടുമോ എന്ന് ഇരുപത് മിനിറ്റ് കൂടുതലൊന്നും കിട്ടിയല്ല, അതങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഞാനൊന്ന് നോക്കാം, പരീക്ഷിച്ച് നോക്കാം, പോയാൽ പോട്ടെ, കിട്ടിയാൽ കിട്ടട്ടെ.